ഈ ഭൂമിയിൽ നാമെല്ലാം അഭയാർത്ഥികളാണ്. നമ്മൾ തീരുമാനിക്കാത്ത മാതാപിതാക്കൾക്ക് ജനിച്ച്, നമ്മൾ തീരുമാനിക്കാത്ത രാജ്യത്ത് ജനിച്ച്, നമ്മൾ തീരുമാനിക്കാത്ത ആകാര വടിവിലും സൗന്ദര്യത്തിലും വ്യക്തിത്വത്തിലും ജനിച്ച്, നമ്മൾ തീരുമാനിക്കാത്ത സമയത്ത് മരണപ്പെട്ടു പോകുന്ന, അടിസ്ഥാനപരമായ ഒരു തീരുമാനങ്ങളിലും നമുക്കൊരു സ്വാധീനവുമില്ലാത്ത അഭയാർത്ഥികളാണ്. വരുന്നു, അല്പകാലം തങ്ങുന്നു, ഉള്ളതിൽ നിന്ന് എന്തൊക്കെയോ കുറച്ച് ഭക്ഷിക്കുന്നു, കുറച്ച് ആഹരിക്കുന്നു, ആസ്വദിക്കുന്നു, മറ്റ് ചിലത് ബാക്കിയാക്കി വെച്ചിട്ട് പോടാന്ന് പറയുമ്പോൾ സാധാരണ എല്ലായിടത്തും ഒരു കടയിൽ നിന്നിറക്കി വിട്ടാൽ അവൻ പറയും, എനിക്കൊരു നിയമമുണ്ട്, ചോദിക്കാൻ ആളുണ്ട്, എൻ്റെ പാർട്ടിക്കാരനെ ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറയും. പിന്നെ ഏതെങ്കിലും പിന്നെ പിന്നെ വേറെ ഒരിടത്തുനിന്ന് പറഞ്ഞു വിട്ടാൽ, അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്ത് നീ മുറിയിൽ നിന്ന് ഇറങ്ങടാ എന്ന് പറഞ്ഞാൽ, നമ്മൾ വെച്ച വീട്ടിൽ നമ്മുടെ വളർത്തുന്ന മക്കൾ പോലും നീ ഇവിടെ കിടക്കണ്ട എന്ന് പറഞ്ഞാൽ അതെന്താണ് കിടക്കാത്തതിൻ്റെ കാര്യം അറിയണം എന്നൊക്കെ ഇപ്പോഴത്തെ കാലത്ത് മക്കൾ പറയും. ചിലപ്പോൾ നമ്മൾ ചിരിച്ചു പോവും, ചിലപ്പോൾ നമ്മൾ രണ്ട് കൊച്ചു വടിയെടുത്തൊരു അടി കൊടുക്കും, നീ തർക്കുത്തരം പറഞ്ഞോടാന്ന് ചോദിച്ചു. പക്ഷേ അങ്ങനെ ഒന്നും ഒരു ശബ്ദവും ഉണ്ടാക്കാതെ വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞാൽ അങ്ങ് വെച്ചിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത് മരണം മാത്രമേ ഉള്ളൂ. ഓർത്തു നോക്കുക, ആർക്കും ഒരു സംശയമൊന്നുമില്ല. പിന്നെ ജീവിച്ചിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടെത്തണം. മറിഞ്ഞ് വീണ് മരിച്ചു, വീണ് മറിഞ്ഞ് മരിച്ചു, വണ്ടി ഇടിച്ചു മരിച്ചു, മുകളിൽ നിന്ന് വീണ് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഓരോ റീസൺസ് നമ്മൾ കണ്ടെത്തി സമാധാനമായി ജീവിച്ചോണം. ഇതാണ് ഇവിടുത്തെ അഭയാർത്ഥിത്വത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് ആത്യന്തികമായ മനുഷ്യജന്മത്തിൻ്റെ അഭയാർത്ഥിത്വം. അല്ലാതെ അഭയാർത്ഥികളായി പോകുന്നവരുണ്ട്. ഒരു രാജ്യത്ത് ജനിച്ച് അവിടുത്തെ യുദ്ധം കൊണ്ടോ കെടുതി കൊണ്ടോ വംശീയത കൊണ്ടോ ബോംബാക്രമണം കൊണ്ടോ അഭയാർത്ഥികളായി ഇറങ്ങേണ്ടി വരുന്ന മനുഷ്യർ ലോകത്തൊത്തിരി പേരുണ്ട്. ഈ അഭയാർത്ഥികളെ സൃഷ്ടിച്ചത് മുഴുവൻ മുഴുവൻ 100% ആയുധമുള്ളവനും ആൾബലമുള്ളവരുമാണ്. അവനാണ് ഈ അഭയാർത്ഥികളെ കൂടുതലും സൃഷ്ടിച്ചത്. വംശീയ കലാപങ്ങൾ മൂലം അഭയാർത്ഥികൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാലും അതിൻ്റെ പിന്നിലും ആയുധ കച്ചവടവും ഇവരുടെ താല്പര്യങ്ങളുമാണ്. എന്നിട്ടോ ഇങ്ങനെ അഭയാർത്ഥികളാകുന്ന മനുഷ്യർക്ക് വേണ്ടി ഈ UN refugees എന്നൊക്കെ പറഞ്ഞ് അതിനകത്തൊരു സെല്ലും ഉണ്ടാക്കി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ തന്നെ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നു, ഞാൻ തന്നെ അത് പരിഹരിക്കാനൊരു സെല്ലുണ്ടാക്കുന്നു, ഞാൻ തന്നെ ആയുധം ഒരു സ്ഥലത്ത് വിറ്റ് അഭയാർത്ഥികളെ സൃഷ്ടിക്കുന്നു, ഞാൻ തന്നെ കുറച്ച് സാമ്പത്തിക സഹായം അഭയാർത്ഥികൾക്കെന്ന പേരിൽ നൽകി ഞാൻ വലിയ മേനി നടിക്കുന്നു. ഇതാണ് നടക്കുന്നത്. പക്ഷേ ഇങ്ങനെ അഭയാർത്ഥികളാക്കുന്ന ആളുകൾ അഭയാർത്ഥികളായി പോകുന്ന ചില ദൃശ്യങ്ങളുണ്ട്. അതിലൊരു ദൃശ്യമാണ് ദേ ഇത് കാണാം.
കണ്ടല്ലോ, ലോകം മുഴുവൻ അഭയാർത്ഥികളെ സൃഷ്ടിച്ച അവരുടെ ഒരു കൂട്ടത്തിൽ നിന്നൊരു അഭയാർത്ഥികൾ ഉണ്ടാവുന്നതാണ്. ഇത് ആസ്വദിക്കാനല്ല, സന്തോഷിക്കാനല്ല, ഈ പാവങ്ങളായ മനുഷ്യരാരും ഇതിന് ഉത്തരവാദിയുമായിരിക്കത്തില്ല. പക്ഷേ ഈ രാജ്യമെന്ന് പറയുന്ന എൻറ്റിറ്റിയിൽ, ദേശീയത എന്ന് പറയുന്ന എൻറ്റിറ്റിയിൽ, മതമെന്ന് പറയുന്ന എൻറ്റിറ്റിയിൽ, സമ്പത്ത് എന്ന് പറയുന്ന എൻറ്റിറ്റിയിലൊക്കെ നിന്ന് ചിന്തിക്കുന്ന ഇതിൻ്റെ മേലാളന്മാർക്ക് കണ്ണു തുറക്കാനൊരു പാഠമാണിത്. ലോസ് ഏഞ്ചൽസ് പോലൊരു സിറ്റിയിലെ എല്ലാ സംവിധാനങ്ങളുമുള്ള മനുഷ്യർ ഇതുപോലെ അഭയാർത്ഥികളാവാമെങ്കിൽ ലോകത്തെവിടെയും ആരും എപ്പോഴും അഭയാർത്ഥികളാവാം. അന്യൻ്റെ കണ്ണീര് വെച്ച് ആസ്വദിക്കരുത്, അന്യൻ്റെ തകർച്ച വെച്ച് ആസ്വദിക്കരുത്, അന്യൻ്റെ ദുഃഖങ്ങൾ വെച്ച് ആസ്വദിക്കരുത്. അടി ചിലപ്പോൾ നമുക്കും കിട്ടും. ആ കിട്ടുമ്പോൾ കിട്ടിയത് അതുകൊണ്ടാണോ നിരപരാധികൾക്ക് കിട്ടുന്നില്ലേ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടാവാം. പക്ഷേ അതിന് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമുക്ക് ഗുണപാഠങ്ങളായി, നമ്മുടെ മുന്നിൽ ദൃഷ്ടാന്തങ്ങളായി ചിലതൊക്കെ കാണും. ഇതിപ്പോൾ രാജ്യത്തിൻ്റെ അഭയാർത്ഥികൾ മാത്രം എടുക്കണ്ട, വീടുകളിൽ നിന്ന് ഇറക്കി വിടുന്ന ചില സ്ത്രീകൾ, ചില മനുഷ്യർ, ചില സഹോദരങ്ങൾ മരിച്ചു കഴിയുമ്പോൾ ഭാര്യയും മക്കളെ ഓടിക്കുന്നവർ, പിടിച്ചെടുക്കുന്നവർ, അകറ്റിക്കളയുന്നവർ, ഇങ്ങനെയുണ്ട്, അങ്ങനെയുള്ളവരുമുണ്ട്. അതെല്ലാം ഈ ഗണത്തിൽ വരുന്നതാണ്. നമ്മളെല്ലാം അങ്ങ് അമേരിക്കയെ മാത്രം നോക്കി വിലയിരുത്തണ്ട, കണ്ണാടിയിൽ നോക്കിയും വിലയിരുത്തണം.